ഗായ്സ്, നമ്മളിപ്പോൾ ഉള്ളത് palakkadാണ്. palakkad കറുകപ്പുത്തൂര് എന്ന് പറഞ്ഞൊരു കക്കാട്ട് മന ഉണ്ട്. അതിൻ്റെ ഫ്രണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ലൊക്കേഷനാണ് നമ്മൾ നിൽക്കുന്നത്. നല്ലൊരു അടിപൊളി ലൊക്കേഷനാണ് ഒന്ന് കാണുമ്പോൾ തന്നെ. പക്ഷേ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ അറിയണം. കാരണം ഇത് ഒരുപാട് സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത ഒരു ലൊക്കേഷനൊക്കെയാണ്. സിനിമ അതുപോലെ ആൽബം ഷൂട്ട് ചെയ്ത ലൊക്കേഷനാണ്. പക്ഷേ ഇവിടെ ആൾതാമസം ഇല്ലാത്തൊരു ഏരിയയാണ്. പക്ഷെ നമുക്കിവിടെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ നമുക്ക് ഡീറ്റെയിൽ ഒന്നും അറിയില്ല. പിന്നെ ഗൈസ്, നമ്മളിതിൻ്റെ ഉള്ളിൽ കയറണമെങ്കിൽ സന്ദർശനം നടക്കും മുൻകൂർ ഒരു അനുമതിയൊക്കെ മേടിക്കണം. അപ്പോൾ അതിൻ്റെ ഒരു നമ്പറിൻ്റെ ഡീറ്റെയിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫ്രണ്ടിലത്തെ ഗേറ്റ്. അതിൻ്റെ മുന്നിൽ തന്നെയാണ് അത് വെച്ചിരിക്കുന്നത്. അതാണ് കക്കാട്ട് മന എന്ന് പറയണത്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ലുക്കൊക്കെ തന്നെ കാണുന്നത്. ഒരുപാട് സിനിമകളും വെഡ്ഡിങ്ങൊക്കെ ഒരു ഷൂട്ട് ചെയ്ത സ്ഥലമാണത്. നല്ലൊരു ഏരിയയിലാണ് ഇത് നിൽക്കുന്നത്. ഒരുപാട് നല്ല വെറൈറ്റി മരങ്ങളും. എന്നാലും നമുക്കിതിൻ്റെ ഫ്രണ്ടിലത്തെ കാഴ്ചകളാണ് കാണുന്നത്. പുള്ളിക്ക് കയറണമെങ്കിൽ പ്രത്യേകം പെർമിഷനൊക്കെ മേടിക്കേണ്ടി വരും. അപ്പോൾ ഗൈസ്, നമ്മളിതാ കക്കാട്ട് മനയുടെ ഒരു ഫ്രണ്ടിലത്തെ വഴി കൂടിയാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് സൈഡിൽ തന്നെ ഒരു വീടും കൂടി ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് നമുക്ക് പെർമിഷനൊക്കെ മേടിച്ച് ഉള്ളിലേക്ക് പോകാൻ വേണ്ടത്. മന ആ സൈഡിലാണ്. അവിടെ ചോദിച്ചു നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ കക്കാട്ട് മനയുടെ ഉള്ളിലെത്തി. ഇവിടെ ഈ സൈഡിൽ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഈ മനയിൽ കയറാനുള്ളൊരു അനുമതിയൊന്നുമില്ല. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കണ്ടിട്ട് പോകണമെന്നുള്ളൂ. കാണുന്നതാണ് മന. കുറച്ചങ്ങോട്ട് താഴത്തേക്കും കൂടി ഇറങ്ങണം. അപ്പോൾ നമുക്കവിടെ സന്ദർശകനെ അങ്ങോട്ട് കടത്തിവില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത് അതിൻ്റെ ഇതിൻ്റെ ഉടമസ്ഥരൊക്കെ. അപ്പോൾ നമുക്കിതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളൊന്നും അധികം കാണാൻ പറ്റിയില്ല. അപ്പോൾ ഇങ്ങനൊരു സംഭവമുണ്ട്. അടി അടിപൊളി മനയാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.